ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? എൻ്റെ തമ്പനയിൽ കണ്ടല്ലോ അല്ലേ? അത് തന്നെയാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ വരുമാനം കിട്ടിയിരിക്കുകയാണ്. നാലര വർഷമായി ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് എൻ്റെ ആദ്യത്തെ വരുമാനം കിട്ടിയത്. അപ്പോൾ ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതും കൂടെ കാണിക്കാം. എനിക്ക് എത്ര രൂപ കിട്ടി, ആ പൈസ കൊണ്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിശേഷം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒത്തിരി thanks എനിക്ക് പറയണം. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ ഈ ചാനൽ ഇത്രത്തോളം എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഷെയറും എല്ലാം എനിക്ക് ഒത്തിരി വിലപ്പെട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് യൂട്യൂബിൽ നിന്നും ഇങ്ങനെ ഒരു വരുമാനം ഇപ്പം കിട്ടാൻ ഇടയായത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒത്തിരി നന്ദി ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇനി എൻ്റെ വീഡിയോസിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനലിനും എന്നെയും കൂടുതലായിട്ട് ഇനി സപ്പോർട്ട് ചെയ്യണം. എനിക്ക് മുമ്പോട്ട് പോകാനുള്ള നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ടൊന്ന് പോയാലോ? അതായത് ഞാൻ നാല് അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് എൻ്റെ ചാനൽ തുടങ്ങിയത്. അപ്പോഴും മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് ഇപ്പം ജാനുവരി ഫസ്റ്റാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും നാളും ഞാൻ നാനൂറ്റി അമ്പതോളം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് എനിക്കിപ്പോൾ വരുമാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ പൈസ വെച്ച് ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിനകത്തോട്ട് വായോ.
ഇത് ഞങ്ങളുടെ ഹോളാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ വീഡിയോ അല്ല, ഇത് ഞാൻ ഒരു മാസം മുമ്പെടുത്ത വീഡിയോയാണ്. അപ്പോൾ ഈ ഒരു നിലയിലായിരുന്നു നമ്മുടെ ഹോൾ ഇരുന്നത്. അതായത് ഒരു വശത്തായിട്ട് ഹോളിൻ്റെ ഒരു വശത്തായിട്ട് ഡൈനിങ് ടേബിളും സെറ്റപ്പും ഒക്കെ, പിന്നെ ഇപ്പുറത്ത് കുറേ കസേരകളും അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു ഫിഷ് ടാങ്ക്, പിന്നെ അതോടൊപ്പം തന്നെ ഒരു പ്രാർത്ഥനാ മേശയായിരുന്നു വെച്ചിരുന്നത്. പിന്നെ ഈ പ്രാർത്ഥനാ മേശയ്ക്ക് ഒരു കുഴപ്പമുണ്ട് കേട്ടോ.
പിന്നെ
മേശ എം ടി ആയിട്ട് കിടക്കുവാണെങ്കിൽ എല്ലാ ചപ്പു ചവറും അവിടെ കൊണ്ടിടും. മാഗസീന്, കല്യാണ ഇൻവിറ്റേഷൻ കാർഡുകൾ, പിന്നെ കീ ചെയിന്, അങ്ങനെ എല്ലാം കൊണ്ട് അതിൻ്റെ മണ്ടയിലിട്ട് വൃത്തികേടാക്കും എല്ലാവരും, ഞാൻ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നും എപ്പോൾ നോക്കിയാലും അതിനൊരു വൃത്തിയോടെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നില്ല, അത് പ്രാർത്ഥനാ മേശയല്ലേ എന്നൊരു ചിന്തയായപ്പോൾ എനിക്ക് ഇവിടെ ഈ ചുവര് എം ടി ആയിട്ടല്ലേ ഇവിടെ ചുവര് കിടക്കുന്നത്, അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ കബോർഡ് പോലെയോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് പോലെയോ വെച്ച് ഈശോയുടെ പടമൊക്കെ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അങ്ങനെ ഇരിക്കുന്നേ.
ഇരിക്കുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ വരുമാനം കിട്ടാറായത്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ശരി, എന്തായാലും ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ വിഡ്രോ ചെയ്യാൻ പോവല്ലേ, അത് വെച്ച് തന്നെ ഒരു ചെറിയ ഒരു സ്റ്റാൻഡ് പോലെ എന്തെങ്കിലും നമുക്ക് സെറ്റപ്പ് ഉണ്ടാക്കാം എന്ന് കരുതിയാണ് ഞാൻ തുടങ്ങിയത്.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സെറ്റപ്പ് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാന്ന് പ്രത്യേകം ഞാൻ പറയുകയാണ്. അതായത് ഇവിടെയായിരുന്നു ഞങ്ങളുടെ നേരത്തെ മേശയും ഈശോയുടെ ഫോട്ടോയും ഒക്കെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഒരു ചെറിയൊരു കബോർഡാണ്. ഇതിനകത്ത് ബൈബിള്, പുസ്തകങ്ങൾ, പാട്ടുപുസ്തകങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലൊരു പോർഷൻ ഈശോയുടെ പിക്ചർ വെക്കാനായിട്ടും പിന്നെ നമ്മുടെ മെയിൻ ബൈബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്, മെഴുകുതിരി സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു പോർഷൻ ഈശോയുടെ ഒരു, അതായത് ഒരു പ്രാർത്ഥന ഒരു വൈബ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇത് ഒത്തിരി നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ചെറിയ സിമ്പിളായിട്ട്, ഒത്തിരി വലുതൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ചെയ്തത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ചെറുതാണെങ്കിലും നമുക്ക് നമ്മുടെ വീടിൻ്റെ ഒരു ഇതനുസരിച്ച് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണക്കാർ നിങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഇത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടി, എല്ലാ മാസവും കിട്ടുമോ, അതെങ്ങനെ പ്രൊസീജിയർ എന്നൊക്കെ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറയാമല്ലോ, അതായത് എനിക്ക് തോന്നുന്നു റൂൾസ് ഉണ്ട്, നമ്മൾ കറക്റ്റ് പറയരുതെന്ന് റൂൾസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും യൂട്യൂബിൽ നിന്ന് നമുക്ക് ഹൺഡ്രഡ് ഡോളേഴ്സ് ആകുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കബോർഡ് മാത്രമല്ല, ഞാൻ അടുക്കളയിലും ഒരു ചെറിയ കബോർഡ് കൂടെ പണിതിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് കണ്ടാലോ.
ഈ ഒരു ചെറിയ കബോർഡ് കൂടെ ഞാൻ യൂട്യൂബിൻ്റെ വരുമാനത്തിൽ നിന്ന് ചെയ്തതാണ്. പിന്നെ ഈ കാണുന്ന ഈ വലിയ കബോർഡുണ്ടല്ലോ, അത് ഞാൻ അല്ലാതെ ഞാൻ കാശിട്ട് ചെയ്തതാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഞാൻ ഈ ചെയ്തിരിക്കുന്നതും കൂടെ ഞാൻ അല്ലാതെ ചെയ്തതാണ്. അങ്ങനെ മൊത്തത്തിൽ ഞാനൊരു നാല് കബോർഡാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നിങ്ങൾ കാരണമാണ് എനിക്കിപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടാനും അതുപോലെ തന്നെ ആദ്യത്തെ ഒരു വരുമാനം ലഭിക്കാനും ഇടയായത്. അപ്പോൾ തുടർന്ന് നിങ്ങളെല്ലാവരും എന്നെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ നല്ല വർഷം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? നന്ദി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.